ഇത് കണ്ടോ, പൂക്കൾ വന്ന് കായകളായിട്ട് വന്ന് നിൽക്കുന്ന നല്ല അടിപൊളി മാംഗോസ്റ്റീൻ്റെ വെറൈറ്റിയാണ് കാണുന്നത്. ഇതൊരു 8-9 വർഷത്തോളം പഴക്കമുള്ള പ്രായമുള്ള ചെടിയാണ്. നട്ടിട്ട് ഇതാ പൂക്കൾ വന്ന് കായകളായി കായകൾ വലുതാവാൻ പാകമായി നിൽക്കുകയാണ് കേട്ടോ. നട്ട് കഴിഞ്ഞാൽ, ഇടവിളയായി നട്ട് കഴിഞ്ഞാൽ ഏറ്റവും അധികം വർഷം നമുക്ക് വിളവ് കിട്ടുന്ന ഒരു വിളയാണ് മാംഗോസ്റ്റീൻ. പക്ഷേ ഇപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കായ്ച്ച് പൂത്തൊക്കെ നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഒരു മാംഗോസ്റ്റീൻ്റെ ഒരു ഫാമും നിറയെ മാംഗോസ്റ്റീൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുള്ള ഒരു നഴ്സറി വന്നിട്ടുണ്ട്. ഇന്ന് മുഴുവനും മാംഗോസ്റ്റീൻ നടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. മാംഗോസ്റ്റീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വെയിലോ ഒന്നും വേണ്ട. നമുക്ക് എത്ര നമുക്ക് തെങ്ങുകൾ നട്ടാലോ കവുങ്ങുകൾ നട്ടാലോ അതിൻ്റെയൊക്കെ ഇടയിൽ നമുക്ക് തണലായിട്ട് നമുക്ക് മാംഗോസ്റ്റീനെ നട്ട് വളർത്താൻ കഴിയും. ആവറേജ് ഒരു 8 വർഷത്തോളം കഴിയുമ്പോൾ നമുക്ക് വിളവ് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ 100 വർഷത്തോളം ഈ മാംഗോസ്റ്റീൻ മരങ്ങൾക്ക് പ്രായമുണ്ടാകും. അതായത് വരെ ഇത് കായ്ക്കുമെന്നാണ് പറയുന്നത്. മരം വലുതാകുന്നതിനനുസരിച്ച് ഇതിൻ്റെ വിളവിൻ്റെ മൂല്യവും കൂടും. സാധാരണഗതിയിൽ മാംഗോസ്റ്റീന് നമുക്ക് മാർക്കറ്റിൽ നല്ല വിലയാണ്, മറ്റ് ഫ്രൂട്ടുകളെക്കാളും നല്ല വിലയാണ്. മാംഗോ ആവട്ടെ റംബൂട്ടാനാവട്ടെ അതിനേക്കാളും ഒക്കെ വിലയുണ്ട്. അതുകൊണ്ട് അത് മാത്രമല്ല, മാംഗോസ്റ്റീൻ നമുക്ക് ഒരുപാട് വർഷം നമുക്ക് നമ്മുടെ തണലുകളിൽ ഇടവിളയായി നിന്നുകൊണ്ട് ഒരു പരിചരണമില്ലാതെ നമുക്ക് ധാരാളം നമുക്ക് ഈൽഡ് തരുന്നൊരു മരമാണ് മാംഗോസ്റ്റിൻ്റെ മരം. ഇത് കണ്ടോ, അടുത്തൊക്കെ നിൽക്കുന്ന വലിയ തെങ്ങും അതുപോലെയൊക്കെ എല്ലാ മരങ്ങളും നിറഞ്ഞൊരു ക്രൗഡഡ് ഏരിയയിലാണ് ഈ മരം നിൽക്കുന്നത്. ഇത്രയും ക്രൗഡിനിടയിലും ഇതാ ഇത് നോക്കിയേ, പൂക്കൾ കണ്ടോ? പൂക്കൾ കണ്ട് അതിൻ്റെ പൂക്കൾ വളരെ ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചിട്ട് ഇവിടെ അടുത്തേക്കൊന്ന് വരൂ. ഇത് നോക്കൂ, ഇതാണ് മാംഗോസ്റ്റിൻ്റെ പൂവ്. കണ്ടോ, മാംഗോസ്റ്റിൻ്റെ പൂവ് കണ്ടോ? ഇതുപോലെ പൂക്കൾ വന്ന് വിരിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതാണ് ഇത് കായായിട്ട് വരുന്നത്. ഇത് വളർന്ന് വലുതായി ഇത്രയോളം പോകുന്ന വലിയ വലിയ കായകളായി മാറുകയാണ് ചെയ്യുന്നത്. ഈ പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം, ഈ ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് നഴ്സറിയുമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പ്ലാന്റേഷനുമുണ്ട്. ഇവിടെ വന്ന് നമുക്കിതുപോലെ ഈ നട്ടിരിക്കുന്നതെല്ലാം കാണുവാനും ഇതിൻ്റെയൊക്കെ രീതികളനുസരിച്ച് നമുക്ക് കൊണ്ടുപോയി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നടുവാനും ഉള്ള ഒരു സൗകര്യം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുകൂടാതെ നമുക്കിതിനെക്കുറിച്ച് പഠിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വളം കൊടുത്തേക്കുന്നത് കണ്ടോ? സാധാരണ മണ്ണിൽ തന്നെ സിമ്പിളായിട്ട് മറ്റ് തെങ്ങുകൾക്കൊക്കെ പൊത കൊടുത്തേക്കുന്നത് പോലെ ഇത് കണ്ടോ, പൊതയിട്ട് നല്ല രീതിയിൽ കണ്ടോ തൊണ്ട് അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ജൈവവളമൊക്കെ കൊടുത്താണ് വളർത്തിയെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള വളപ്രയോഗം ഒന്നും കൊടുത്തില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് കായ്ക്കുന്ന ഒരു ഇനമാണ് മാംഗോസ്റ്റിൻ. നിങ്ങൾക്ക് ഞാനിന്ന് കുറേയധികം ഇവിടെയുള്ള പ്ലാന്റുകളെ കാണിച്ചു തരാം. മാംഗോസ്റ്റിൻ ഇങ്ങനെ അടുത്തടുത്തല്ലല്ലോ, ഒരുപാട് ദൂരത്തൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കായ്ച്ചിട്ടുള്ള ഓരോ മരത്തിനടുത്ത് പോയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. വരൂ. ഇത് ഇവിടെയുള്ള മാംഗോസ്റ്റിൻ്റെ ഒരു വലിയ മരമാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് പതുക്കെ അകത്തേക്ക് നോക്കിയാൽ ഇത് കണ്ടോ, കായ്ച്ച് പൂത്ത് നിൽക്കുന്നത് കണ്ടോ? കണ്ടോ, ഇത് കണ്ടോ, കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, കണ്ടോ, പൂക്കളൊക്കെ നിറഞ്ഞ പൂക്കളൊക്കെയായി നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പൊതുവേ മാംഗോസ്റ്റീൻ സ്ലോ ആയിട്ടാണ് വളരുന്നതെങ്കിലും കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിടുത്തം കിട്ടാത്ത രീതിയിൽ കായ്ച്ചു കിട്ടുന്ന ഒരു വൃക്ഷമാണ് നമ്മുടെ മാംഗോസ്റ്റീൻ. ഇത് കണ്ടോ, ഇതൊരു വലിയ മരമാണ് ഇവിടെ ഉള്ളത്. ഒരുപാടധികം കായകളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിൽ നമ്മൾ ഈ കായ്കളായി വരാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. അപ്പോഴാണ് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും നമുക്ക് അത് എന്താ പറയുക, വർത്താണോ, എത്ര വർഷം നമുക്ക് കായ കിട്ടി എന്നതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ നമുക്ക് കഴിയും. കഴിഞ്ഞ വർഷങ്ങളിൽ കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം മിക്കവാറും എല്ലാ മരങ്ങളിലും ഒരുപാടധികം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് എന്താ പറയുക, ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുള്ള ഒരു വലിയ 5 ഏക്കറിന് മേലുള്ള സ്ഥലമാണ്. ഇവിടെ തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയ ഈ ഇടവിളകളുടെ എല്ലാം ഇടയിലാണ് ഈ മാംഗോസ്റ്റിനെയൊക്കെ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തോന്നും ഇത്രയും ക്രൗഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് കായ്ക്കുമോ എന്നൊക്കെ തോന്നും. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഈൽഡ് കിട്ടുന്നുണ്ട്. ഈ റംബൂട്ടാനൊക്കെ കഴിഞ്ഞ വർഷം ഒരുപാടധികം ഇവിടെ നമുക്ക് കായ്ച്ചു നിന്നതാണ്. ഞങ്ങളത് വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. ഇത് കണ്ടോ, ഇതൊരു മാംഗോസ്റ്റീനാണ് കണ്ടോ, നല്ല തണലിലാണ് നിൽക്കുന്നത്. ഒരു എന്താ പറയുക, ഒരുപാട് തെങ്ങുകളുടെയും ഒക്കെ ഇടയിലാണ് ഇതാ ഒരു മരം നിൽക്കുന്നത്. നോക്കിയേ, അതിൻ്റെ ചുറ്റിലും വളമിട്ടൊക്കെ നോക്കിയേ, നല്ല രീതിയിൽ നനച്ചു കൊടുത്തിട്ടുണ്ട്. ചാണകമൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് നോക്കിയേ, ഇതൊരു മാംഗോസ്റ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഇരിക്കുന്നതൊക്കെ മാംഗോസ്റ്റിൻ തന്നെ വിൽക്കാനായിട്ട് വെച്ചിട്ടുള്ള 7ഉം 8ഉം മുതൽ 12 വർഷത്തോളം പഴക്കമുള്ള മാംഗോസ്റ്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്. നമുക്ക് കൊണ്ടുവച്ച് നട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം മുതൽ നമുക്ക് വിളവ് കിട്ടും എന്ന് കരുതപ്പെടുന്ന രീതിയിലുള്ള തൈകളാണ്. എല്ലാം ഇരിക്കുന്നത് വലിയ വലിയ കവറുകളിലാണ്. മാംഗോസ്റ്റിൻ്റെ 12 വർഷത്തിന് മേലെ പഴക്കമുള്ള പൂത്ത തൈകൾ, അതായത് പൂത്ത മരങ്ങൾ ഇവിടെ വിൽക്കാനുണ്ട് കേട്ടോ. ഇത് ഇരിക്കുന്നതുണ്ടോ, ഇതുപോലെയുള്ള വലിയ വലിയ കവറുകളിലാണ്. പിടിച്ചാൽ പോലും കിട്ടാത്ത വലിയ വലിയ നല്ല ശക്തമായിട്ട് വളർന്നു നിൽക്കുന്ന മരങ്ങളാണ്. ഇതുപോലെയുള്ള കുറേയധികം ഒരുപാടധികം കളക്ഷൻസ് ഇവിടെയുണ്ട്. നിങ്ങൾക്ക് വീട്ടിലൊരു മാംഗോസ്റ്റിൻ നടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വലിയ മരങ്ങൾ കൊണ്ടുപോയി നട്ട് നിങ്ങൾക്ക് സമയം ലാഭിച്ചെടുക്കുവാൻ കഴിയും. കാരണം നമ്മുടെ മാംഗോസ്റ്റിൻ സ്ലോ ആയിട്ട് വളരുന്ന ഒരു മരമാണ്, അതായത് വൃക്ഷം, ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ തൈകൾ കൊണ്ട് വെക്കുമ്പോൾ വളർന്നു കിട്ടുന്നതിന് സ്വാഭാവികമായിട്ടും ടൈം എടുക്കും. പക്ഷെ നമുക്ക് വലിയ മരങ്ങൾ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെഡിക്ക് റെഡി വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കായ്ക്കുന്നതിനുള്ള ഒരു സംവിധാനമുണ്ട് എന്ന് കരുതി വലിയ മരം വാങ്ങണമെന്നല്ല കേട്ടോ പറയുന്നത്, ഇവിടെ ഉണ്ട് എന്ന് പറയുകയാണ്. ഇവിടെ നമുക്ക് ചെറിയ കുഞ്ഞു തൈകൾ മുതൽ വലിയ 12 വർഷങ്ങളായിട്ടുള്ള 12 വർഷം വരെ പഴക്കമുള്ള ഇതുപോലെയുള്ള കളക്ഷൻസും ഇവിടെ ലഭ്യമാണ് കേട്ടോ. നിങ്ങൾക്ക് മാംഗോസ്റ്റിൻ്റെ നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോഴാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ സെറ്റായി വന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ മിക്കവാറും പ്ലാന്റുകളെല്ലാം തന്നെ പൂത്ത കണ്ടീഷനിലാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ഉറപ്പുണ്ട്, ഇതെല്ലാം കായ്ക്കുമെന്ന് ഉറപ്പുള്ള തൈകളാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയുവാൻ കഴിയും. അതുപോലെ നമുക്ക് വലിയ മരങ്ങളും ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് മാംഗോസ്റ്റിൻ്റെ വലിയ കളക്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ചെറിയ തൈകളുമുണ്ട്, വലിയ തൈകളുമുണ്ട് കേട്ടോ.
ഒരു മാംഗോസ്റ്റീൻ നിൽക്കുന്നത് ഇവിടെ നിലവിൽ നിന്ന ഒരു നാട്ടുമാവിൻ്റെ ചുവട്ടിലാണ്. ആ ഒരു തണലിൽ നിന്നിട്ട് ഈ മാംഗോസ്റ്റീൻ എത്ര നല്ല ശക്തമായിട്ടാണ് വളർന്നു വരുന്നത് നോക്കിയേ. ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് നല്ല ബുഷായിട്ടാണ് വളർന്നു വരുന്നത്. ഇത് നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും ഇവിടെ നട്ടിട്ടുള്ള മിക്കവാറും എല്ലാ മാംഗോസ്റ്റീൻ തൈകളും പഴം, അതായത് ഫ്രൂട്ട് 100% ലഭിക്കുന്ന അവസ്ഥയിലാവും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം കുറച്ചുകൂടെ കൂടുതൽ ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ട്. അടുത്ത വർഷം അടിപൊളിയാവും. അടുത്ത വർഷം നിങ്ങൾക്ക് ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ തന്നെ ഇതിൻ്റെ ഹാർവെസ്റ്റൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു തരും കേട്ടോ. ഇതൊരു ചെറിയ മാംഗോസ്റ്റിനാണ്, അതായത് ചെറിയ ചെടിയാണ്. ഏകദേശം 7 വർഷത്തോളം മാത്രം പ്രായമുള്ളൊരു മാംഗോസ്റ്റിനാണ്. ഇത് ഇപ്പോൾ ഇവിടെ പൂത്തിട്ടുണ്ട്. മാംഗോസ്റ്റിനെ പൊതുവെ അറിയപ്പെടുന്നത് പഴങ്ങളുടെ റാണി എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് മുളപ്പിച്ച് പാകിയെടുക്കാൻ പറ്റിയൊരു ഇനമല്ല മാംഗോസ്റ്റിൻ. അത് ഇതുപോലെയുള്ള മരങ്ങളായിട്ട് സാവധാനം വളർന്നു വരണം. 25 മീറ്ററോളം പൊക്കം വയ്ക്കുന്ന ഈ മാംഗോസ്റ്റീനിൽ പ്രായമായ ഒരു മാംഗോസ്റ്റീൻ ചെടിയിൽ നിന്ന് 2000-ഓളം കായ്കൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, ഒരുപാട് കാലം, അതായത് ഒരുപാട് കാലം നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് നിന്ന് വളരുന്ന ഈ മാംഗോസ്റ്റിൻ്റെ തൈകൾ രോഗപ്രതിരോധ ശേഷി ഒരുപാടുള്ളതും അതുപോലെ തന്നെ ഇതിൻ്റെ കായകൾക്ക്, പഴങ്ങൾക്ക് വലിയ ഡിമാൻഡും ഉള്ളതാണ് കേട്ടോ. നമ്മൾ സയിൻ നഴ്സറി ആലൂർ സെൻട്രലാണുള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ്. മാംഗോസ്റ്റിൻ്റെ തൈകൾ ഇവിടെ 200 രൂപ മുതൽ വളർച്ചയുള്ള 13 വർഷത്തോളമായിട്ടുള്ള തൈകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജെന്യൂനായിട്ട് തൈകൾ വാങ്ങണമെന്നുള്ള ആൾക്കാർക്ക് നമ്മൾ ഫോണിലൂടെ വിളിക്കാതെയും തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വേണമെങ്കിൽ പ്ലാന്റേഷനൊക്കെ ഒന്ന് കാണുകയും കണ്ട് പൂക്കളൊക്കെ ആയി നിൽക്കുന്നതൊക്കെ കണ്ട് മനസ്സിലാക്കി വളം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്ന് പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ്. മാംഗോസ്റ്റിൻ്റെ കായ്ച്ച പ്ലാന്റുകൾ കണ്ട് നിങ്ങൾക്ക് തൈകൾ വാങ്ങാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വീഡിയോകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.